ഇവർ പറയുന്ന രീതിയിൽ അവിടെ ഒരു നീതിന്യായ കോടതി നടത്തി ആ നീതിന്യായ കോടതിയുടെ തീരുമാനപ്രകാരം ശിക്ഷാ നടപടികൾ എടുക്കാനായിട്ടുണ്ടായ ഒരു സംവിധാനമുണ്ട്. ഇനി അവിടെയുള്ള കുട്ടികൾക്ക് അത് ഒന്നാം വർഷക്കാരുണ്ടാകാം, രണ്ടും മൂന്നും നാലും വർഷങ്ങളിലൊക്കെ ഉണ്ടാകാം. അവർക്കെല്ലാം ഈ പഠനം പൂർത്തിയാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സുരക്ഷ തോന്നണം. എങ്കിൽ മാത്രമേ ഇത്തരം കേസുകളിൽ കൃത്യമായിട്ട് തെളിവ് കൊടുക്കാൻ അവർക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് വിറ്റ്നസ് പ്രൊട്ടക്ഷൻ ഏറ്റവും അധികം ആവശ്യമുള്ളൊരു കേസായിട്ട് മാറുകയാണിത്. അതുകൊണ്ട് തന്നെ ഇത് കേരള പോലീസ് അല്ല അന്വേഷിക്കേണ്ടത്, ഇത് തീർച്ചയായിട്ടും സി ബി ഐ പോലുള്ള ഏജൻസിയാണ് അന്വേഷിക്കേണ്ടത്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ആരെങ്കിലും അതവരെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളും ആദ്യമായിട്ട് ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇതിൻ്റെ ആവശ്യം പറഞ്ഞ് ഒരു ലെറ്റർ കൊടുക്കുകയും അത് അല്ലെങ്കിൽ ഉടൻ നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയിട്ട് ഈ ആവശ്യം ഇന്നിന്ന കാരണങ്ങൾ കൊണ്ട് ഉന്നയിച്ച് ആ കേസ് കഴിയുന്നത്ര വേഗം, ഇപ്പോൾ കാഞ്ഞങ്ങാടൊക്കെ നടന്ന ഡബിൾ മർഡർ കേസിലൊക്കെ സി ബി ഐ അന്വേഷണം വന്നതുപോലെ കഴിയുന്നത്ര വേഗം ഒരു സി ബി ഐ അന്വേഷണത്തിലേക്ക് ഈ കേസ് കൊണ്ടുപോവുകയാണ് നല്ലത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ കഴിഞ്ഞ കാലങ്ങളിൽ എത്രയോ മർഡേഴ്സ് കണ്ണൂർ ജില്ലയിലൊക്കെ നടന്നിരിക്കുന്നു. അതിൽ എത്ര കേസിലാണ് ഈ ടി പി ചന്ദ്രശേഖരൻ കേസ് ഒഴിച്ച് ബാക്കി എത്ര എണ്ണത്തിലാണ് പ്രോപ്പറായിട്ട് ശിക്ഷയുണ്ടായത്? ഇപ്പൊ കെ ടി ജയകൃഷ്ണൻ കേസിലൊക്കെ ഉള്ള ജഡ്ജ്മെന്റ് വായിച്ചു നോക്കിയാൽ അറിയാം, അതിൽ പോലീസ് എന്താ ചെയ്തിരിക്കുന്നതെന്ന് ജഡ്ജ്മെന്റിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംവിധാനം ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിനുപരിയായിട്ട് പോകുന്ന ഒരു സംവിധാനം, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പോകാൻ സാധിക്കുന്ന ഒരു സംവിധാനം, അതുപോലെ തെളിവുകളും സാക്ഷികൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം, ആ സംവിധാനമുള്ള ഒരു സ്ഥിതിയിലേക്ക് ഇതിൻ്റെ ഇതിൻ്റെ അന്വേഷണം പോകേണ്ടത് അത്യാവശ്യമാണ്. അത് എൻഷുർ ചെയ്യാനായിട്ട് ഉള്ളത് അത്യാവശ്യമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ഈ കേസിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് ഇതിൽ ഇന്ന ഇന്ന ന്യൂനതകളാണ് ആൾറെഡി സംഭവിച്ചിരിക്കുന്നതുകൊണ്ട്, ഇതിൽ ഇന്ന ഇന്ന തെളിവുകളാണ് ആൾറെഡി പോയിരിക്കുന്നത്, ഇനി വരാൻ പോകുന്ന ഡയറക്റ്റ് എവിഡൻസിനുള്ള വിദ്യാർത്ഥികൾ ഈ ഭീഷണിയുടെ ഉള്ളിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് യാതൊരു കാരണവശാലും ഈ അവരുടെ ജീവൻ മാത്രമല്ല അവരുടെ വിദ്യാഭ്യാസം ബാക്കി എല്ലാ കാര്യങ്ങളും ഭയന്ന് സത്യം പറയാൻ പറയാ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ കേസ് സി ബി ഐക്ക് കൊടുക്കണം എന്ന ആവശ്യം ഉന്നയിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയാണ് നല്ലത്. എങ്കിൽ മാത്രമേ ഇതിൽ സത്യസന്ധമായിട്ട് ഇതിൽ ഒരു അന്വേഷണം ഉണ്ടാകുകയുള്ളൂ. ഏത് സത്യസന്ധമായ അന്വേഷണം ഏത് ഏജൻസി നടത്തണമെങ്കിലും അതിന് തെളിവുകളുണ്ടാകണം.
ആ തെളിവുകൾ ഇല്ലാതായിക്കൊണ്ടിരുന്നാൽ പിന്നീട് വരുന്ന ഏജൻസിക്ക്, ഇപ്പൊ ജിഷ്ണു പ്രണോയുടെ കേസിൽ ഞാൻ ശ്രദ്ധിച്ചതാണ്, ആദ്യമായിട്ട് അന്വേഷണം നടത്തിയ ആള് വളരെ മോശമായിട്ടുള്ള അന്വേഷണമായിരുന്നു. ഞാൻ തന്നെയാണ് അത് സി ബി ഐക്ക് പോകണമെന്ന് റെക്കമെൻഡ് ചെയ്ത് വിട്ടത്. ഞാൻ രണ്ടാമത് ഡി ജി പി ആയിട്ട് വന്ന സമയത്ത് ഞാൻ തന്നെയാണ് അത് സി ബി ഐക്ക് കൊടുക്കണമെന്ന റെക്കമെൻഡേഷൻ സർക്കാരിനേക്ക് അയച്ചത്. അപ്പൊ ആ സി ബി ഐ വരുന്ന സമയത്തേക്കും ആ തെളിവുകളെല്ലാം പോയിരുന്നു. സി ബി ഐക്കൊന്നും ആ തെളിവുകൾ വീണ്ടെടുക്കാൻ പറ്റില്ല. അപ്പൊ ഇനിയെങ്കിലും വൈകിക്കാതെ കഴിയുന്നത്ര വേഗം ഇത് സി ബി ഐക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയാണ് നല്ലത്. പോലീസിന് എന്തിനുണ്ട് അതിന് എന്തിനെ ഇത് എതിർക്കേണ്ട ആവശ്യം എന്താണ്? പോലീസിന് ഇതിലൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. കാരണം ഒരു കേസ് വിശ്വാസ്യത കൂടുതലുള്ളവർക്ക് വിക്ടിംസിന്റെ ഭാഗം ആവശ്യപ്പെടുന്നതനുസരിച്ച് ഇതിലെ ഇന്നിന്ന തെളിവുകൾ ആദ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ കൊടുക്കേണ്ടതാണ് വേണ്ടത്. അപ്പൊ അതിനുള്ള നടപടികൾ ഉണ്ടാകുകയാണ് അത്യാവശ്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതനുസരിച്ച് ഇമീഡിയറ്റ് ആയിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്ത്, റിട്ട് ഫയൽ ചെയ്ത് അതനുസരിച്ച് ഈ കേസ് സി ബി ഐക്ക് കഴിയുന്നത്ര വേഗം കൊടുക്കുക എന്നുള്ളതാണ്. അതുവരെയെങ്കിലും കേരള പോലീസിൽ ആത്മാഭിമാനമുള്ള ഓഫീസർമാരുണ്ടെങ്കിൽ, എനിക്ക് അവിടുത്തെ എസ് പിയുടെ കാര്യത്തിലടക്കം വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഇപ്പോഴും എനിക്ക് തോന്നുന്നത്. കാരണം ഈ എന്തുകൊണ്ടാണ് ഇവർക്ക് ഈ തരം കേസുകളിൽ പോലും ഭയത്തോടെ അല്ലാതെ പെരുമാറാൻ, സമ്മർദ്ദം ഏറ്റുവാങ്ങി പെരുമാറേണ്ട ആവശ്യം എന്താണ്? സത്യസന്ധമായിട്ടുള്ള കാര്യം ഉള്ള പോലെ പോയ പോയിക്കൂടെ? എന്തിനാണ് ഇവർ ഭയക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവർ ഇത്രയധികം എന്താണ് ഇപ്പൊ ആരുമില്ല? അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ ജനം ചോദിച്ച ഒരു സമയത്ത് പറഞ്ഞിരുന്നു, ഇതില് I P S ഓഫീസർമാര് ആത്മാഭിമാനമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഹൈരാർക്കിയിൽ അവിടുത്തെ ജില്ലാ പോലീസ് മേധാവി മുതൽ ഡി ജി പി വരെയുള്ളവരിലുള്ള ആത്മാഭിമാനമുള്ള ഓഫീസർമാർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് കൃത്യമായിട്ട് റിട്ടേൺ ഡയറക്ഷൻ കൊടുക്കുകയും ആ റിട്ടേൺ ഡയറക്ഷൻ അനുസരിച്ച് ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ ഇപ്പോഴുള്ള തെളിവുകൾ നഷ്ടപ്പെടാതെ അത് കഴിയുന്നത്ര സ എടുത്തു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയും അങ്ങനെ ഫ്യൂച്ചറിൽ ഭാവിയിൽ അതൊരു സി ബി ഐക്കൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും തെളിവുണ്ടാകുന്നൊരു ഘട്ടം, അതായത് ഡയറക്റ്റ് എവിഡൻസ്, അത് വളരെ ശുഷ്കമായി പോകാൻ സാധ്യതയുള്ള ഒരു കേസാണിത്. അതുകൊണ്ട് ഇതിൽ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസും സയൻറ്റിഫിക് എവിഡൻസും ഇതിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അവ നഷ്ടപ്പെടാതിരിക്കാനായിട്ടുള്ള ശ്രമമാണ് ഉണ്ടാകുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഏതെങ്കിലും കുറച്ച് ഓഫീസേഴ്സിനെങ്കിലും ആത്മാഭിമാനം ഉണ്ടാകും ഇത്തരം കേസുകളിൽ തീർച്ചയായിട്ടും സത്യസന്ധമായിട്ട് അന്വേഷണം നടത്തണമെന്നുള്ളത്. അത് ആരുടെ സമ്മർദ്ദത്തിനും വഴങ്ങാത്ത വിധത്തിൽ അന്വേഷിക്കാൻ താല്പര്യമുള്ള ഓഫീസർമാരുണ്ടാകും. I P എസിലൊക്കെ ഇരിക്കുന്നവർ അത് ചെയ്യണം എന്നുള്ളതാണ് എന്നെ പോലുള്ളവർക്ക് പറയാനുള്ളത്.